എന്തൊക്കെ ചെയ്തിട്ടും ഉസ്താദെ സുബ്ഹിക്ക് എണീക്കാൻ പറ്റണില്ല, സുബ്ഹ് നിസ്കരിക്കണം എന്നൊക്കെ ഒരു കൊതിയുണ്ട്, പക്ഷേ നിസ്കരിക്കാനായിട്ട് കഴിയണില്ല. ഓരോരുത്തരും സുബ്ഹി നിസ്കരിച്ച കാര്യം പറയുമ്പോൾ മനസ്സിന് വല്ലാത്ത ആഗ്രഹമാണ്. സുബ്ഹി നിസ്കരിക്കാത്തത് കൊണ്ട് തന്നെ ജീവിതത്തിലൊരു സമാധാനമില്ല, സന്തോഷമില്ല. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും സുബ്ഹിക്ക് എണീക്കാൻ പറ്റണില്ല, ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചവരുണ്ട്. പന്ത്രണ്ട് കാര്യങ്ങൾ പന്ത്രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ സുബ്ഹിക്ക് നിങ്ങളും എഴുന്നേൽക്കും. ഇൻഷാ അള്ളാ സുബ്ഹിക്ക് നിങ്ങൾ എഴുന്നേൽക്കും. പന്ത്രണ്ട് കാര്യങ്ങൾ ചെയ്തു വെക്കുക ലൈഫിൽ. പന്ത്രണ്ട് കാര്യങ്ങൾ ആ ഉറങ്ങുന്നതിന് മുൻപ് ചെയ്ത് നോക്കിക്കുക, നിങ്ങൾ എഴുന്നേൽക്കും ഇൻഷാ അള്ളാ. അതേതൊക്കെയാണ് ആ പന്ത്രണ്ട് കാര്യങ്ങളെന്ന് നമുക്ക് പഠിക്കണം. പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി അള്ളാഹു സമാധാനം നൽകട്ടെ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മശാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നൽകി നല്ല പോസിറ്റീവ് മൈൻഡോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹിയാണ് വിഷയം. പലരും സങ്കടമാണ്, ഉസ്താദ് സുബ്ഹി നിസ്കരിക്കാൻ പറ്റണില്ല, എണീക്കാൻ പറ്റണില്ല, ഞാൻ എപ്പോൾ എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും സുബ്ഹി കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ സുബ്ഹിക്കും അലാറമൊക്കെ വെക്കും, പക്ഷെ അത് ഓഫ് ചെയ്തൊരു പത്ത് മിനിറ്റ് കൂട്ടി വെക്കണമെന്നാണ്, പക്ഷേ എണീറ്റ് നോക്കുമ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവും. എന്താണ് ഉസ്താദെ ചെയ്യുക, എനിക്കൊന്ന് സുബ്ഹി നിസ്കരിക്കണം, ഭയങ്കര കൊതിയുണ്ട് എന്നാണ്. കൊതി ആത്മാർത്ഥാണെങ്കിൽ പന്ത്രണ്ട് കാര്യങ്ങൾ പന്ത്രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, ഇൻഷാ അല്ലാ നിങ്ങൾ നിസ്കരിക്കും സുബ്ഹി, അതിലൂടെ നിങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം ലഭിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പന്ത്രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തേത് ഒന്നാമത്തെ എന്താണ്? അള്ളാഹുവിനെ ഭയപ്പെടലാണ്. ആ അള്ളാഹുവിലുള്ള ഭയം, അവൻ്റെ ഭയവും അവനെക്കുറിച്ചുള്ള ഭയവും അള്ളാഹുവിലുള്ള ഗൗരവവും നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ടാകണം. ഇപ്പോൾ ഈ സുബ്ഹി നിസ്കരിക്കുന്നവരെക്കുറിച്ച് കൃത്യമായി ഖുർആനിൽ മുഅ്മിനീങ്ങളുടെ അടയാളമായിട്ട് പറയുന്നുണ്ട്, തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. ഏയ് എത്ര കൃത്യമായിട്ടാണ് അള്ളാഹ് പറയണത്. നമ്മുടെ മുതുകിങ്ങനെ ഉറച്ചു കിടക്കില്ല, അവരിങ്ങനെ ചാടി എണീക്കും. കാരണം ഓരോ നിസ്കാരത്തോടും ഒരു കൊതിയാണ് അവർക്ക്. ആ അള്ളാനെ ഭയന്നിട്ടേ, പടച്ചോനെ പേടിച്ചിട്ട്, ഹൗഫൻ അള്ളാനെ പേടിച്ചിട്ടാണ് ആദ്യം ഇവർ ചാടി എണീക്കണത്. കിടന്നുറക്കം വരൂല, സുബ്ഹി വാങ്ങി വിളിക്കാൻ നിൽക്കൂല, അതിന് മുമ്പ് തന്നെ ചാടി അങ്ങ് എണീക്കും. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഒരുപാട് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞത് സുബ്ഹി നിസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ സുബ്ഹിക്ക് അവരിങ്ങനെ പേടിച്ചിട്ട് അള്ളാനെ പേടിച്ച് ചാടി എണീക്കും, നരകത്തെക്കുറിച്ച് ഓർക്കും, മഹ്ശറിനെ കുറിച്ച് ഓർക്കും, ഖബറിനെ കുറിച്ച് ഓർക്കും. ആദ്യത്തെ വീടാണ് ഖബർ, അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഞാൻ സുബ്ഹി നിസ്കരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും, ഞാൻ പെട്ടുപോകും. ആ ഭയത്തിൽ അവർ ചാടി അങ്ങ് എഴുന്നേൽക്കും. സുബ്ഹാനല്ലാഹ്.
തഖ്വയുള്ളവരായിരിക്കും അവരല്ലേ? അള്ളാഹിനെക്കുറിച്ചുള്ള അറിവ് അവർക്ക് വേണം ആദ്യം. അള്ളാഹ് എന്നെ പടച്ചു പരിപാലിക്കുന്ന, എനിക്ക് വേണ്ടതെല്ലാം തരുന്ന റബ്ബ് ചോദിക്കുന്നത് കുറച്ച് സെക്കൻഡുകളാണ് അല്ലേ? അതിന് പോലും നമ്മുടെ കയ്യിൽ സമയമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തടിമയാണ്? നമ്മളെ കൊണ്ട് എന്തിനു കൊള്ളാം? നാം അള്ളാഹിൻ്റെ അടിമകളല്ല, ശൈത്താൻ്റെ അടിമകളായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഭയമുള്ളൊരു മനുഷ്യൻ ഒന്നാമതായി ഈ ഭയം അവൻ്റെ മനസ്സിൽ കൊണ്ടുവരിക, സുബ്ഹി നിസ്കരിക്കാം. രണ്ടാമതായി ഈ സുബ്ഹ് നിസ്കാരത്തിൻ്റെ പ്രതിഫലങ്ങൾ മനസ്സിലാക്കുക. കയ്യും കണക്കില്ലാത്ത പ്രതിഫലങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹ് പറഞ്ഞത് സുബ്ഹിയുടെ സമയം അത് മലക്കുകൾ ഹാജരാകുന്ന സമയമാണ്. സുബ്ഹി നിസ്കരിക്കുന്ന സമയം മലക്കുകൾ ഇറങ്ങി വരുന്ന നിമിഷമാണ്. മലക്കുകളുടെ സാന്നിധ്യത്തിൽ അവർക്കിങ്ങനെ നിസ്കരിക്കാം. മറ്റൊന്ന്, ഒരു വിഭാഗം മലക്കുകൾ കയറിപ്പോയിട്ട് അടുത്ത ഡ്യൂട്ടിക്കുള്ള മലക്കുകൾ ഇറങ്ങി വരുന്ന സമയമാണ്. ആ അപ്പോൾ കയറിപ്പോയ മലക്കുകളോട് അള്ളാഹ് ചോദിക്കും, മലക്കുകളെ നിങ്ങൾ വരുമ്പോൾ എൻ്റെ അടിമ എന്ത് ചെയ്യായിരുന്നു? സുബ്ഹ് നിസ്കരിക്കായിരുന്നു അള്ളാഹ്, നിനക്ക് വേണ്ടി നിസ്കരിക്കായിരുന്നു അള്ളാഹ്. ഇല്ലെങ്കിൽ ചിന്തിച്ചു നോക്കിയേ, നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ ആ മലക്കുകൾ കയറിപ്പോണ സമയത്ത് അള്ളാഹ് ചോദിക്കുമ്പോൾ എൻ്റെ അടിമ എന്ത് ചെയ്യായിരുന്നു? നല്ല ഉറക്കാണ് റബ്ബേ, സുബഹി നിസ്കരിച്ചിട്ടില്ല, ഒന്നും നിസ്കരിച്ചിട്ടില്ല. അള്ളാഹുവിന് ദേഷ്യം തോന്നൂലേ? നമ്മുടെ ജീവിതത്തിൽ പിന്നെ സന്തോഷം ഉണ്ടാവുമോ? സന്തോഷം ഉണ്ടാവുമോ? ഈ മലക്കുകൾ നമുക്ക് വേണ്ടി പിന്നെ പ്രാർത്ഥിക്കുമോ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ? അപ്പോൾ മലക്കുകൾ കയറിപ്പോവുകയും രാവിലത്തെ ഡ്യൂട്ടിയുള്ള മലക്കുകൾ ഇറങ്ങി വരികയും ചെയ്യുന്ന ആ നിമിഷമാണ് സുബ്ഹ് എന്ന് പറയുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരു മനുഷ്യൻ സുബ്ഹി നിസ്കരിച്ചാൽ വഹുവ ഫീ ദിമ്മത്തില്ല, അന്നത്തെ ദിവസം അവൻ അള്ളാഹുവിൻ്റെ കാവലിലാണ്. അന്ന് അവനെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ നോക്കിയാൽ അള്ളാഹ് അവനെ പിടിച്ച് നരകത്തിലിടും. എങ്ങനെ? അന്ന് അള്ളാഹിൻ്റെ പ്രൊട്ടക്ഷനിലാണ്. അള്ളാഹിൻ്റെ പ്രൊട്ടക്ഷനിലുള്ള ആ മനുഷ്യനെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ നോക്കിയാൽ അവനെ പിടിച്ച് അള്ളാഹ് തട്ടിക്കളയും, നരകത്തിലേക്ക് ഇട്ട് കളയും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അള്ളാഹിൻ്റെ കാവൽ വേണോ? ഒരു ബിസിനസ് തുടങ്ങാൻ, അല്ല ജോലിക്ക് പോകാൻ വേണ്ട, നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യാൻ, ബസ് ആ ജോലിയിൽ തന്നെ ഒരു ബറക്കത്ത്, ഒരു സന്തോഷം, കുടുംബത്തിൽ സമാധാനം, ഇതൊക്കെ വേണോ സുബഹ്? കാരണം എന്താ? ഈ സുബഹ് നിസ്കരിക്കാത്തവന് വലാ ഫി ദിമ്മത്തിൽ, അവൻ അള്ളാഹിൻ്റെ കാവലില്ലടോ. അള്ളാഹിൻ്റെ കാവലില്ലെങ്കിൽ എല്ലാ സിഹറും എല്ലാ കണ്ണേറും എല്ലാ ശൈത്വാനിയത്തും എല്ലാ ഷെറും എല്ലാ പ്രശ്നവും നമ്മുടെ നേർക്ക് ഇങ്ങനെ നമ്മളെ തേടി വരും. കാരണം അള്ളത് തടഞ്ഞിട്ടില്ല. അള്ള തടയണോ? സുബഹ് നിസ്കരിക്കണം. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, പടച്ചോനെ നാളത്തെ എൻ്റെ ദിവസത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ സമാധാനമുള്ള ജീവിതം കിട്ടണമെങ്കിൽ സുബഹി നിസ്കരിക്കണം. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി സുബഹി നിസ്കരിച്ചുകൊള്ളുക. ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ മുനാഫിക്കുകൾക്ക് മുനാഫിക്കുകൾക്ക് ഭയങ്കര ഭാരാണ് രണ്ട് നിസ്കാരങ്ങൾ, ഒന്ന് സുബഹിയും മറ്റൊന്ന് ഇശാഉം. ഇത് രണ്ടും കപട വിശ്വാസികൾക്ക് കപട വിശ്വാസികൾക്ക് ഭയങ്കര ഭാരമാണ്. അവൻ നിസ്കരിക്കൂലേ, അവർക്ക് നിസ്കരിക്കാൻ പറ്റൂല, ഭയങ്കര പ്രയാസമാണ്. ഇനി നിസ്കരിച്ചാൽ തന്നെ ഓഹ് ഇത് തീരണില്ലല്ലോ അടങ്ങേറാക്കാനായിട്ട്, കഷ്ടപ്പെട്ട് നിസ്കരിക്കണത് പോലെ. അപ്പം നമ്മൾ മുനാഫിക്കാകരുത്, മുഅ്മിനാകണം, മുഅ്മിനാകണം. നമുക്ക് അള്ളാഹിൻ്റെ കാവൽ വേണം. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നിസ്കരിക്കാൻ ശ്രമിച്ചാൽ പറ്റും ഇൻഷാ അള്ളാഹ്. ഇനി മൂന്നാമത്തേത് ആത്മാർത്ഥമായ ആഗ്രഹമാണ്. നമ്മുടെ മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ അള്ളാഹ് നടത്തിത്തരും. ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, നമ്മൾ നെയ്യത്തിനനുസരിച്ചാണ് പടച്ചോൻ കാര്യങ്ങൾ നടത്തി തരണത് ഇല്ലേ? അങ്ങനെ തന്നെയാണ്. കൊതിക്കുക റബ്ബിന്, റബ്ബിൻ്റെ മുമ്പിൽ, പടച്ചോനെ നിനക്ക് വേണ്ടി സുബഹ് നിസ്കരിക്കാനുള്ളൊരു കൊതി, അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കാനുള്ളൊരു കൊതി, ഏറ്റവും ശ്രേഷ്ഠമായൊരു നിസ്കാരം സുബഹ് അല്ലേ? ആ സുബഹ് നിസ്കാരത്തിൻ്റെ മുമ്പിൽ അള്ളാഹിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ നാഥനുമായിട്ടാണ് അല്ലേ? ഒരു ഒരു മനുഷ്യനൊരു ഒരു കാമുകി ഉണ്ടെങ്കിൽ ആ കാമുകിയുമായിട്ട് സംസാരിക്കാനുള്ള സമയം ഫിക്സ് ചെയ്താൽ പിന്നെ ഉറക്കം പോലും ഉണ്ടാവില്ല. കാരണം എന്താ? അവളോട് എന്ത് പറയും, അവളോട് എങ്ങനെ സംസാരിക്കും? ഇതുപോലെ ഒരു മനുഷ്യൻ്റെ നാഥൻ്റെ മുമ്പിൽ, അവൻ്റെ നാഥൻ്റെ മുമ്പിൽ, അവനെ പടച്ച് പരിപാലിക്കുന്ന നാഥൻ്റെ മുമ്പിൽ നിൽക്കാൻ അവസരം കിട്ടുമ്പോൾ അവൻ്റെ മനസ്സിങ്ങനെ കൊതിക്കുകയാണ്, എന്ത് പറയും, എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ എങ്ങനെ നിൽക്കും? ഈ കൊതി വരണം. അതാണ് അള്ളാഹുവിനെ പ്രണയിക്കുക എന്ന് പറയുന്നത്. ആ പ്രണയമുള്ളവർക്കേ നിസ്കാരമൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കൊതിക്കുക, ആ പ്രണയിക്കുക റബ്ബിന്, അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നിസ്കരിക്കാൻ പറ്റും. നാലാമത്തേത് അള്ളാഹിനോട് നിരന്തരം ദ്വാരക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബാലയം പണിതിട്ട് ദ്വാരുന്ന എന്താ? റബ്ബി ജഅൽനി മുഖീമ സ്വലാ, പടച്ചോനെ എന്നെ നിസ്കാരം നിലനിർത്ത നിർത്തുന്നവരിൽ പെടുത്തണേ അല്ലാ. നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് നബിമാർ ദുആ ചെയ്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളും ധാരാളം മനസ്സറിഞ്ഞ് പടച്ചോനെ സുബഹി നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോ ഞാൻ തന്നേക്കാം, ഞാൻ തരും, ഞാൻ തരാൻ തയ്യാറാണെന്ന് അല്ലാഹ് പറയുമ്പോൾ നമ്മൾ ചോദിക്കാത്തതിൻ്റെ കുറവല്ലേ? അള്ളാഹിനോട് നിരന്തരം നിരന്തരം ദുആ ചെയ്യുക. അഞ്ചാമത്തേത് അഞ്ചാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കുക. തെറ്റുകളിൽ അഭിരമിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടാകാൻ പാടില്ല. നിരന്തരം ഹറാമുകളിൽ ഇങ്ങനെ മുഴുകി ജീവിക്കുന്ന ഒരു മനുഷ്യൻ സുബഹി നിസ്കരിക്കൂല. കള്ളുകുടിയനെന്ത് സുബഹി, വ്യഭിചാരിക്കെന്ത് സുബഹി, ഹറാമ് തിന്ന് ജീവിക്കുന്നവർക്ക് എന്ത് സുബഹി? ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ അല്ലാഹ് പറയുന്നില്ലേ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഗ്രിളൂൻ. അല്ലേ? അല്ലാഹ് പറഞ്ഞെന്താ? മുഅ്മിനീങ്ങളൊക്കെ വിജയിച്ചിട്ടുണ്ട്. കാരണം നിസ്കാരത്തിൽ അവർ ഭയഭക്തിയുള്ളവരാണ്. എന്തേ അവർക്ക് ഭയഭക്തി ഉണ്ടാകാൻ കാരണം? അവർ തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നു. തിന്മകളുള്ള തിന്മകളിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനൊരിക്കലും നിസ്കാരത്തിൽ അള്ളാഹിനെ ഓർത്ത് നിസ്കരിക്കാൻ പറ്റൂല. നിസ്കരിക്കാൻ എഴുന്നേക്കാൻ തന്നെ കഷ്ടപ്പാടാണ്. ഇനി എഴുന്നേറ്റ് നിസ്കരിച്ചാൽ തന്നെ ഒരാസ്വാദനം അവന് കിട്ടൂല നിസ്കാരത്തിൽ. കാരണം ഇരുപത്തിനാല് മണിക്കൂറും അവനിങ്ങനെ തെറ്റിൽ ജീവിക്കുന്നവനാണ്. എന്നാൽ നന്മ ചെയ്ത് നോക്കിയ, പ്രത്യേകിച്ച് ഗുഹ്യഭാഗം സംരക്ഷിക്കുക. ഹറാമിലേക്ക് ഹറാമിലേക്ക് നോട്ടം ഉണ്ടാകാൻ പാടില്ല. ആ നോട്ടാണ് പിന്നീട് പല ഹറാമുകളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കുന്നതോടുകൂടെ, പ്രത്യേകിച്ച് മ്യൂസിക് പോലുള്ള ഹറാമുകൾ, രാത്രി കിടക്കുമ്പോൾ സിനിമാ പാട്ടും ഹറാമും കേട്ട് കിടക്കുന്ന ആളുകൾ രാവിലെ എങ്ങനെ സുബഹിക്ക് എഴുന്നേക്കാനാണ്? അവ അവനും സുബഹിയും തമ്മിലാണ് എന്ത് ബന്ധമാണുള്ളത്? ഒരു ബന്ധം അവർ തമ്മിലില്ല. അപ്പം ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കുക. ഹറാ അന്നത്തെ ദിവസം ഹറാമിൽ നിന്ന് വിട്ടു നിന്നാൽ സമാധാനത്തോടെ നിങ്ങൾക്ക് സുബഹി നിസ്കരിക്കാൻ കഴിഞ്ഞേക്കും. ആറാമത്തേത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, കഴിഞ്ഞ swabahul_khairൽ നമ്മൾ പറഞ്ഞ വിഷയമാണത്. ഇസ്തിഗ്ഫാർ ധാരാളം ധാരാളം അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നതോടുകൂടെ അള്ളാഹു നമുക്കെല്ലാം തരും. നമ്മുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം തരും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്ന് നിറയും. അതായത് നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദയത്തിൻ്റെ രോഗമില്ലാതാക്കും. നമ്മുടെ കൽബിൽ രോഗം അടിഞ്ഞുകൂടിയതുകൊണ്ടാണ് നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നിസ്കാരത്തിൽ ആസ്വാദനം കിട്ടാത്തത്, പ്രത്യേകിച്ച് സുബഹിക്ക് എണീക്കാൻ പറ്റാത്തത് നമ്മുടെ ആത്മാവ് കൽബാകെ മോശമായി കിടന്നിട്ടാണ്. ആ കൽബിനെ അള്ളാഹ് ശുദ്ധീകരിച്ച് തരും ഇസ്തിഗ്ഫാർ ധാരാളം. ഏഴാമത്തേത് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആ ഈ നന്മ മറ്റൊരു നന്മയെ തോന്നിപ്പിക്കും. ഒരു നന്മ ചെയ്ത് കഴിഞ്ഞാൽ നന്മ ചെയ്യാൻ ധാരാളം തോന്നും നമുക്ക്. തെറ്റ് ചെയ്താലോ പിന്നെ തെറ്റ് ചെയ്യാൻ തോന്നും. അപ്പോൾ ധാരാളം നന്മ ചെയ്യുക, നല്ല കാര്യങ്ങൾ, ഹദിയകൾ, സ്വദഖകൾ, പാവപ്പെട്ടവരെ സഹായിക്കൽ, അതുപോലെ തന്നെ അമാലുകൾ, നിസ്കാരങ്ങൾ, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലനഹ്ദിയന്നഹും സുബുലന, അല്ലേ? നിങ്ങൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇതിങ്ങനെ പടവെട്ടി നിങ്ങൾ വന്നാൽ, നല്ലത് ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് അള്ളാഹു മാർഗങ്ങൾ തുറന്നു തരും. നിങ്ങൾ ചെയ്യണില്ല, അതാണ് നിങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം. എട്ടാമത്തത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നേരത്തെ കിടന്നുറങ്ങാം. ഹബീബായ തങ്ങൾ നേരത്തെ കിടന്നുറങ്ങുന്ന ആളായിരുന്നു. നേരത്തെ കിടന്നുറങ്ങിയാൽ നിങ്ങൾക്ക് രാത്രി തഹജ്ജുദ് നിസ്കരിക്കാം, മര്യാദക്ക് സുബ്ഹി നിസ്കരിക്കാം. നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് അതാണ്. ഈ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെയുള്ള കിടത്തൊന്നും ശരീരത്തിന് കൊള്ളൂല കേട്ടോ. വളരെ വളരെ രോഗ രോഗിയാക്കി നമ്മളെ മാറ്റും, ഹൃദ്രോഗം വരെ ഉണ്ടാക്കി തീർക്കും, മാരക രോഗങ്ങൾക്ക് നമ്മളെ അടിമകളാക്കും, നമ്മുടെ ആരോഗ്യം ക്ഷയിപ്പിക്കും, നമ്മളെ പെട്ടെന്ന് വയസ്സന്മാരും വയസ്സത്തികളും ഒക്കെ ആക്കും. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങിയാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ സുബഹി നിസ്കരിക്കാൻ പറ്റും. ഒമ്പതാമത്തേത് ഒമ്പതാമത്തേത് വുളുവോടെ കിടക്കുക. ഹബീബാത്തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ കിടക്കാൻ നേരത്ത് വുളുവോടെ കിടക്കണം. നേരം വെളുക്കുന്നത് വരെ ഒരു ഒരു മലക്ക് നമ്മുടെ കൂടെ കാവലായിട്ടുണ്ടാവും. ഇപ്പോൾ ഭാര്യയെ തൊട്ടോ ഒന്നും മുറിയുള്ളൂ, അതൊന്നും നോക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഒക്കെ തന്നെ. അതിപ്പോൾ ഭാര്യയെ തൊടണമെന്നൊന്നുമില്ല, നമ്മൾ തനിച്ചാണ്. വുളു എടുത്ത് കിടന്ന് ഉറങ്ങിപ്പോയാൽ എന്തായാലും ഒന്നും മുറിയൂലേ, അതൊന്നും നോക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ വുളു എടുത്ത് കിടക്കുക. ആ കിടന്ന കിടത്തം മലക്കിൻ്റെ പ്രൊട്ടക്ഷനിലായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ കിടന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുക? രാവിലെ വരെ മലക്കിൻ്റെ കാവൽ നമുക്കുണ്ടാവില്ല, മലക്കിൻ്റെ പ്രാർത്ഥന നമുക്കുണ്ടാവില്ല. അപ്പോൾ വുളുവോടെ ഹൃദ്യമായി കിടക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ അവർക്ക് സുബഹ് നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കും. ഇനി പത്താമത്തേത്, ഉറങ്ങുന്നതിന് മുൻപ് പരമാവധി വിത്ർ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നന്മയോടുള്ള ഒരു ആവേശം നമ്മിലുണ്ടാക്കി തീർക്കും. ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ വിത്റിന് അവസാനം നിസ്കരിക്കൽ തന്നെയാണ്. പക്ഷേ നമുക്ക് സുബഹി തന്നെ നമ്മൾ എഴുന്നേൽക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ രാവിലെ വിത്ർ നിസ്കരിക്കുക? രാവിലെ എഴുന്നേൽക്കുന്ന ഉറപ്പുള്ള മനുഷ്യനാണെങ്കിൽ രാവിലെ നിസ്കരിച്ചാൽ മതി. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ രാത്രി കിടക്കണതിന് മുമ്പ് വിത്ർ നിസ്കരിച്ചിട്ട് കിടക്കുക. വിത്ർ നിസ്കരിച്ച് വുളുവോടെ കിടക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അതിൻ്റെ ഒരു ഒരു പ്രതിഫലനമെന്നോണം നിങ്ങൾ സുബഹി നിസ്കരിക്കുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. ഇനി പതിനൊന്നാമത്തേത്, ഉറങ്ങുന്നതിന് മുൻപുള്ള ദിക്റുകളെല്ലാം ചൊല്ലുക. കിടക്കാൻ ഉറങ്ങുന്നതിന് മുമ്പുള്ള ദിക്റുകളൊക്കെ ചൊല്ലുക. മനസ്സിലാകുന്നുണ്ടോ? ദിക്റുകൾ കൃത്യമാക്കണം. ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ്, ആയത്തുൽ കുർസി, ഇതൊക്കെ കൈകളിൽ ഊതി ശരീരം മുഴുവൻ തടവുക. പിന്നെ ധാരാളം ദിക്റുകൾ, ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ പോലുള്ള ദിക്റുകൾ. അങ്ങനെ നിങ്ങൾക്കറിയുന്ന ദിക്ർ എന്താണ് അതൊക്കെ ചൊല്ലിയിട്ട് സമാധാനത്തോടെ കിടക്കുക. ആ കിടത്തത്തിൽ മരിച്ചാലും സ്വർഗ്ഗമല്ലേ, അല്ലേ? മരിച്ചാലും സ്വർഗ്ഗമല്ലേ നല്ല രീതിക്ക് കിടക്കുകയാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കിടക്കുകയാണെങ്കിൽ, ദിക്റുകൾ ചൊല്ലി കിടക്കുകയാണെങ്കിൽ, ഖുർആൻ ഓതി കിടക്കുകയാണെങ്കിൽ, ഇതൊന്നും ഇല്ലാത്ത കിടത്താണെങ്കിൽ പിന്നെ എങ്ങനെ സുബഹിക്ക് എണീക്കുക നമ്മൾ? അപ്പം നല്ല നിലക്ക് കിടക്കുക. ഇനി ഇനി പന്ത്രണ്ടാമത്തേത് ലാസ്റ്റ്. ഇപ്പം ഇത്രയും നേരം നമ്മൾ ആത്മീയമായ വഴികൾ പറഞ്ഞെങ്കിൽ ഭൗതികമായ വഴികളുണ്ട്.
ഉറങ്ങാ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഭൗതികമായ സാഹചര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് വെക്കുക. അപ്പോൾ അലാം അലാം സെറ്റ് ചെയ്തിട്ട് അടുത്ത് വെക്കരുത്, ഇത്തിരി ദൂരെ കൊണ്ടുപോയി വെക്കുക. അടുത്ത് കിടന്ന് നമ്മൾ മാറ്റി വെക്കും. ദൂരെ വെക്കുകയാണെങ്കിൽ നമുക്ക് പോയി എഴുന്നേറ്റ് നമ്മളത് ആ സമയത്ത് എഴുന്നേക്കാൻ ശ്രമിക്കുക. എന്നിട്ടും വന്ന് തിരിച്ച് കിടന്നുറങ്ങുന്നവന്മാരുണ്ട്. അവർക്കാണ് ഈ ബാക്കിയുള്ള പതിനൊന്ന് കാര്യങ്ങളും കൂടെ വേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ പരസ്പരം സഹായം ചോദിക്കുക. എങ്ങനെ ഭർത്താവിനോട് പറയുക, അത് എന്നും സമയത്ത് വിളിച്ചേക്കണം കേട്ടോ. ആ ഭർത്താവ് ഞാൻ വിളിച്ചോളാടി. അപ്പോൾ ഭർത്താവ് എണീക്കാൻ കാരണമാവും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ ബാങ്ക് കേൾക്കുന്ന സ്ഥലത്ത് വീട് വെക്കുക. ഭൗതികമായ അങ്ങനെയുള്ള സാഹചര്യങ്ങളും കൂടെ ഒരുക്കിയാൽ മാനസികമായി നിങ്ങൾ ഉറപ്പിച്ചോ ആഗ്രഹിച്ചോ അള്ളാഹു സുബഹി നിസ്കരിക്കാൻ തൗഫീക്ക് തരും. ഈ പന്ത്രണ്ട് കാര്യങ്ങൾ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, ചെയ്ത് നോക്കൂലേ? നിങ്ങൾ സുബഹി നിസ്കരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു മുടങ്ങാതെ ഒരു വക്കത്തും ഖലാ ഇല്ലാതെ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തടഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. നിനക്ക് വേണ്ടി നിസ്കരിക്കാൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്നെ നിന്നെ മഹബത്ത് വെക്കാൻ, അതിലൂടെ നിന്റെ മഅരിഫത്ത് ലഭിക്കുന്ന കൽബുകൾ കുടമയാകാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. നിന്നെ അറിയാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അറിഞ്ഞ് നിസ്കരിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. മുനാഫിക്കുകളിൽ പെടുത്തല്ലേ അല്ലാ. ഈമാന് ബലം നൽകണേ അല്ലാ. പടച്ചവനെ, ഒരൊറ്റ വക്കത്ത് ഖളാ ഇല്ലാതെ മരിക്കുവോളം നിസ്കരിക്കാൻ ആഫിയത്തുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. എത്രയെത്ര രോഗികളാണ്, പലരും ഹോസ്പിറ്റലുകളിലാണ്, ശിഫാ നൽകണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഉള്ളവരെ നന്നാക്കണയല്ല. ഉള്ള സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. കൽബിൽ സമാധാനം തരണയല്ല. കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല. ഇണകളെ നന്നാക്കണയല്ല. യാ റബ്ബന, ഹറാമായ ബന്ധങ്ങളിൽ പോയി പെട്ടുപോകുന്നതിൽ നിന്ന് കാവലേകണയല്ല. സംശയരോഗം നൽകല്ലേയല്ല. റഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഞങ്ങളുടെ വീടകം സമാധാനത്തിൻ്റെ കേന്ദ്രമാക്കണയല്ല. ഷെറുകളിൽ നിന്ന്, പിശാചുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് കാക്കണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അറിയുന്ന റബ്ബേ, പരിപൂർണമായി എല്ലാം നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും ഖബറിലാണ്, നീ മഗ്ഫിറത്ത് കൊടുക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. പ്രായം ചെന്ന ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ഈ സദസ്സ് വീക്ഷിക്കുന്നുണ്ട്. കുടുംബസമേതം സ്വബാഹുൽ ഖൈറിന് മുൻപിലിരിക്കുന്നവരുണ്ട്. ആ കുടുംബത്തിലെല്ലാം റഹ്മത്തിൻ്റെ മാലാകമാരെ കൊണ്ട് നീ നിറയ്ക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.